ഞങ്ങൾ മാർക്ക് ആൻഡ് സേവിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മാർക്ക് ആൻഡ് സേവിലേക്ക് വരുന്നവർക്ക് മെട്രോ മത്തർ ഖദീമിൽ ഇറങ്ങിയാൽ മതി. ഇറങ്ങിയിട്ട് മൂന്നാമത്തെ എൻട്രൻസിൽ കൂടെ പുറത്ത് ചാടി കഴിഞ്ഞാൽ നേരെ ഇവിടെ എത്തിച്ചേരട്ടോ. ഞങ്ങളങ്ങനെ വന്നത്. കാറുള്ളവർക്കൊക്കെ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാർക്ക് മാർക്ക് ആൻഡ് സേവ അവിടെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് നമുക്ക് വന്നത്. ഇത് എവിടുന്നാ പറയുന്നത്?
അതിൻ്റെ ഇടയിൽ ബാക്ക് ബോക്സ് ഉണ്ട്. തിരക്കണ്ട, ഗംഭീര തിരക്കാണ്. ഫുള്ള് സാധനം, ഫുള്ള് സമയം പതിനൊന്ന് മണിയായിട്ടും പന്ത്രണ്ട് മണിയായിട്ടും ഫുള്ള് ആൾക്കാർ, ഫുള്ള് തിരക്ക്. ഇവിടെ മൂന്ന് മണി വരെ ഉണ്ട് തോന്നുന്നു. ഇവിടെ ഇലക്ട്രോണിക് മൊബൈൽ ഐറ്റംസൊക്കെ ഇവിടെയാണ്. ഇവിടെ ഫുള്ള് ഓഫറാണ്. പതിനൊന്ന് മണി മുതൽ ഇവിടെ ഓഫറാണ്. അയൺ ബോക്സൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളത് നൂറ്റി പതിനഞ്ചുള്ളൂ. വാച്ച് ഐറ്റംസ് വാച്ച് ഐറ്റംസുകൾ ഐറ്റംസ് നല്ല കളക്ഷൻ കേട്ടോ. ഫുള്ള് ഫില്ല് സാധനമാണ്. ഫുള്ള് ഓഫറാണ് ഇവിടെ. ഫുള്ള് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫുള്ള് തിരക്കായതുകൊണ്ട്. അങ്ങനെ പർച്ചേസിങ്ങിൻ്റെ തിരക്കിലായതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വെറുതെ ഒന്ന് ഓടിച്ചെടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും നിങ്ങൾ ഇവിടെ ഒന്ന് വന്ന് നോക്കി നോക്കൂ. നമ്മുടെ സുഹൃത്തിനെ തപ്പി നടക്കുക ഞാനിപ്പോൾ, അവനെ കാണാനില്ല. എന്തായാലും നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടുത്ത അടുത്ത ദിവസം കാണാം. ഓക്കെ, നോക്കി ഡ്രസ് പോണു. ഇതാ വൈറ്റ്, ഇതാണ് വൈറ്റ് നോക്കണത്. ജുമിക്ക് വൈറ്റ് ഡ്രസ്സ് വേണത്രേ. അപ്പോൾ അത് കറങ്ങി നോക്കണുള്ളൂ.
നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതുണ്ടാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇവിടെ നിന്ന് അധികം സാധനങ്ങൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫുള്ള് തിരക്കാണ്. അതുകൊണ്ട് നേരിട്ട് വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ നല്ല കേട്ടോ. ഇവിടെ വീഡിയോ കണ്ടിട്ടൊന്നും വന്നിട്ട് കാര്യമില്ല. എന്തായാലും ഭയങ്കര തിരക്കാണ്. എല്ലാ സാധനങ്ങളും വില കുറഞ്ഞും കൂടിയതും എല്ലാം ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം ചില സമയത്ത് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.